നമസ്കാരം. ഐഎച്ച്ആർഡിയുടെ ആഭിമുഖ്യത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ആസ്പദമാക്കി ഒരു ഇന്റർനാഷണൽ കോൺക്ലേവ് ഡിസംബർ 8, 9, 10 തീയതികളിൽ കനകക്കുന്നിൽ വെച്ച് നടത്തുന്നുണ്ട്. ഇത് ഞങ്ങൾ നടത്തുന്ന രണ്ടാമത്തെ കോൺക്ലേവാണ്. ലാസ്റ്റ് ഇയറിൽ ഇതിൻ്റെ ഒന്നാമത്തെ എഡിഷൻ ഐഎംജിയിൽ വെച്ച് നടത്തിയിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ പ്രോഗ്രാം ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ചിട്ടാണ് ഇത് നടത്തുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഇന്നത്തെ പ്രസക്തി, അത് ലോകത്തുണ്ടാക്കുന്ന മാറ്റങ്ങൾ, അതെല്ലാം തന്നെ ലോകം തന്നെ വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ഓരോ രംഗത്തും ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ, ഇതെല്ലാം തന്നെ ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഒരു പരിപാടി ഐഎച്ച്ആർഡിയുടെ നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പേര് International Conclave on Generative Artificial Intelligence and Future of Education എന്നാണ്. അപ്പോൾ ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലാണ് ഫോക്കസ് ചെയ്ത് ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഉണ്ട്. സാധാരണ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ സാധാരണപ്പെട്ട കാര്യങ്ങൾ, അതായത് നമ്മളൊരു പ്രഡിക്റ്റീവ് അനാലിസിസ് അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കാര്യങ്ങളുടെ റിസൾട്ടിൻ്റെ അനാലിസിസ്, ഇതുപോലുള്ള കാര്യങ്ങളാണ് ജനറൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ, ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് വരുമ്പോൾ അത് കണ്ടന്റ് ക്രിയേഷൻ, അതായത് പുതിയ കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന നിലയിലേക്കുള്ള കാര്യങ്ങളിലാണ് ജനറേറ്റീവ് എഐ ഊന്നൽ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വളരെയേറെ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനമായ ഐഎച്ച്ആർഡി, നിങ്ങൾക്കറിയാവുന്ന പോലെ 88 സ്ഥാപനങ്ങളാണ് ഐഎച്ച്ആർഡിക്കുള്ളത്. ഒമ്പത് എഞ്ചിനീയറിംഗ് കോളേജുകളും ഏഴ് പോളിടെക്നിക് കോളേജുകളും 46 അപ്ലൈഡ് സയൻസ് കോളേജുകളും 15 സ്കൂളുകളുമായിട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വിവിധ പ്രദേശങ്ങളിലാണ് ഐഎച്ച്ആർഡി സ്ഥാപനങ്ങളുള്ളത്. അപ്പോൾ ഞങ്ങളിത് ഓർഗനൈസ് ചെയ്യുന്നത് ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയാണ്. കേരളത്തിലെ മുഴുവൻ യൂണിവേഴ്സിറ്റികളും ഇതിൻ്റെ ഭാഗമാകുന്നുണ്ട്. അപ്പോൾ ജനറേറ്റീവ് എഐ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തുണ്ടാക്കുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ ടെക്നോളജി രംഗത്ത് ജനറേറ്റീവ് എഐ കൊണ്ടുണ്ടായിരിക്കുന്ന മാറ്റങ്ങളെല്ലാം തന്നെ ഷോക്കേസ് ചെയ്യാനുള്ള ഒരു ചടങ്ങായിട്ടാണ്, അല്ലെ ഒരു വേദിയായിട്ടാണ് ഇത് പ്ലാൻ ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 8-ാം തീയതി ഇത് ഉദ്ഘാടനം ചെയ്യാമെന്നാണ് എഗ്രി ചെയ്തിരിക്കുന്നത്. 8, 9, 10 3 ദിവസങ്ങളായിട്ടാണ് രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞന്മാർ, ടെക്നോക്രാറ്റ്സുകൾ, വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, യൂണിവേഴ്സിറ്റികളിലേക്ക് തന്നെ പ്രധാനപ്പെട്ട പ്രൊഫസർമാരടക്കമുള്ളവർ ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കോൺക്ലേവ് ഞങ്ങൾ രണ്ട് മൂന്ന് സെഷൻസ് ആയിട്ടാണ് നടത്തുന്നത്. ഒന്ന് ടെക്നോളജി സെഷനാണ്. അത് 3 ദിവസവും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട ഓരോ രംഗത്തെയും വികസനങ്ങൾ, അത് ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെ പറ്റിയുള്ള ചർച്ചകൾ. പാരലായിട്ട് നമ്മൾ കുറച്ച് സെഷൻസ് കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഹെൽത്ത് കെയറിൽ എന്തൊക്കെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പ്രത്യേകതകൾ, അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്. അതുപോലെ തന്നെ ലോ എൻഫോഴ്സ്മെൻറ്റിൽ, അതായത് പോലീസിങ്ങിലൊക്കെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ജനങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റിയുള്ളൊരു ഡിസ്കഷൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജുഡീഷ്യറിയിൽ നമ്മൾക്കറിയാം, അമേരിക്കയിലൊക്കെ തന്നെ ഇപ്പോൾ IBM Watson എന്ന് പറയുന്ന ഒരു AI tool ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ജുഡീഷ്യൽ സംവിധാനത്തിൽ ആൾക്കാർക്ക് കേസ് ഫയൽ ചെയ്യാനും ക്ലെയിംസും ഒക്കെ തന്നെ ഉപയോഗിക്കത്തക്ക രീതിയിലേക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റത്തിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കാം, അപ്പോൾ അതൊന്ന് ഷോക്കേസ് ചെയ്യാൻ ലോ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കടക്കം അല്ലെങ്കിൽ ലോ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലന്മാർക്കടക്കം ഈ രംഗത്തെ പുതിയ ടൂളുകൾ എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും, അപ്പോൾ അങ്ങനെ അതിനായിട്ടുള്ള ഒരു സെഷൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ മീഡിയ രംഗത്ത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ മീഡിയ രംഗത്ത് ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ, അപ്പോൾ ന്യൂസുകൾ റിയലായിട്ടുള്ള ന്യൂസുകൾ ജനറേറ്റ് ചെയ്യുന്നു, ഫേക്കായിട്ടുള്ള ന്യൂസുകൾ ജനറേറ്റ് ചെയ്യുന്നു, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ട്, അപ്പോൾ ഇത് കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളൊക്കെ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മളൊരു ന്യൂസ് തന്നെ ഉണ്ടായാൽ അതെങ്ങനെ പ്രോപ്പറായി റിപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് കാര്യങ്ങൾ എങ്ങനെ അവതരിപ്പിക്കാം, ഇതൊക്കെ തന്നെ ഡിസ്കസ് ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ്. അപ്പോൾ അതും ഒന്ന് ഷോക്കേസ് ചെയ്യാനായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പലതരം സെഷനുകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ദിവസത്തെ ഹാക്കത്തോൺ, അത് ഈ രംഗത്തെ AI രംഗത്തെ കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനായിട്ടുള്ള ഒരു ഹാക്കത്തോൺ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പുകൾ AI രംഗത്ത് ഇഷ്ടംപോലെ ഓണ്ടർപ്രണേഴ്സുകളെല്ലാം തന്നെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല തരത്തിലുള്ള ആപ്പുകളടക്കം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഷോക്കേസ് ചെയ്യാൻ നമ്മുടെ നാട്ടിൽ ഇത് AI രംഗത്ത് ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങളൊക്കെ തന്നെ, അല്ലെങ്കിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ അതൊന്ന് ഷോക്കേസ് ചെയ്യാനുള്ള ഒരു അവസരം. നിങ്ങൾക്കറിയാം, പല വെഞ്ചറുകളൊക്കെ തന്നെ പുറത്തുനിന്നുള്ള ആൾക്കാർ കോടിക്കണക്കിന് രൂപ വന്ന് ചെലവാക്കി ഇവിടെ വന്നിട്ട് ഏറ്റെടുക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഷോക്കേസ് ചെയ്യപ്പെട്ടാൽ മാത്രമേ അതിനൊക്കെ ഉള്ളൊരു സാധ്യതകളുണ്ടാവൂ. ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടുകൾ പല രംഗത്തും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടപ്പ് മിഷനൊക്കെ തന്നെ പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടുന്ന സഹായം എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലെ കുട്ടികൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർ അല്ലെങ്കിൽ ഈ വിജ്ഞാന രംഗത്ത് പ്രവർത്തിക്കുന്നവരെല്ലാം തന്നെ ചെയ്തിട്ടുള്ള സ്റ്റാർട്ടപ്പുകളെല്ലാം തന്നെ ഒന്ന് എക്സിബിറ്റ് ചെയ്യാനുള്ള ഒരു അവസരം നമ്മൾ ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗവേഷണ രംഗത്തുള്ള ഗവേഷകരായാലും അധ്യാപകരായാലും വിദ്യാർത്ഥികളായാലും അവരെല്ലാം ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊന്ന് ഷോക്കേസ് ചെയ്യാൻ അവർക്ക് അവരുടെ പേപ്പർ പ്രസൻറ്റേഷൻ, ഇപ്പോൾ റിസർച്ച് ചെയ്യുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇൻ്റർനാഷണൽ കോൺഫറൻസുകളിലെ പേപ്പർ പ്രസൻറ്റേഷൻ. അപ്പോൾ അതിനുള്ളൊരു സൗകര്യവും നമ്മൾ ഈ കോൺക്ലേവിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തെ പുതിയ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ, അപ്പോൾ ടെക്നിക്കലി കുറച്ച് പേര് മാത്രം ചെയ്യുന്ന, കുറച്ച് പേര് മാത്രം ഇൻവോൾവ് ആയിട്ടുള്ള ഒരു പരിപാടിയിൽ നിന്ന് പൊതുജനങ്ങൾക്ക് കൂടി ഇത് അറിയത്തക്ക രീതിയിലുള്ള ഒരു പരിപാടിയാക്കി മാറ്റിയാണ് നമ്മൾ കനകക്കുന്നിലേക്ക് വെച്ചത്. കനകക്കുന്നാവുമ്പോൾ പബ്ലിക് പാർട്ടിസിപ്പേഷൻ കൂടെ ഉണ്ടാകും. ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്കൂടെ അറിയാനുള്ള ഒരു അവസരം ഉണ്ടാകും. അപ്പോൾ ആ രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാന കമ്പോണൻറ്റ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു ക്വിസ് പ്രോഗ്രാം ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ മുഴുവൻ കുട്ടികളുടെയും, അത് സ്കൂൾ നിലവാരത്തിലും കോളേജ് നിലവാരത്തിലുമുള്ള കുട്ടികളുടെ ഒരു ക്വിസ് കോമ്പറ്റീഷൻ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ സ്കൂൾ നിലവാരത്തിലും കോളേജ് നിലവാരത്തിലും നടക്കുകയാണ്. അതിനെ ഈ 16-ാം തീയതി ജില്ലാ നിലവാരത്തിലേക്കാവും. ആ ജില്ലയിൽ നിന്ന് ജയിച്ചവരെ നമ്മൾ ഈ കോൺക്ലേവിൽ വെച്ചിട്ടുള്ള ഫൈനൽ ക്വിസ് കോമ്പറ്റീഷനായിട്ടും നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ബിന്ദു കല്ലേറ്റുംകര പോളിടെക്നിക് കോളേജിൽ വെച്ചിട്ട് 16-ാം തീയതി രാവിലെ 9:30 മണിക്ക് വെച്ചിരിക്കുകയാണ്. ആ ഒരു പ്രോഗ്രാം ഒന്ന് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രസ് മീറ്റ് ഞങ്ങൾ ഇന്നിപ്പോൾ റിക്വസ്റ്റ് ചെയ്ത് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് 1 ലക്ഷത്തോളം കുട്ടികൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. രണ്ട് ലെവലായിട്ട്, സ്കൂൾ കുട്ടികൾക്കുള്ള ഒരു ലെവലും കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള വേറൊരു കോമ്പറ്റീഷൻ. അപ്പോൾ രണ്ട് കോമ്പറ്റീഷൻസ് ആയിട്ടാണ് ഈ ജില്ലകളിലും കോളേജുകളിലും സ്കൂളുകളിലും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് 16-ാം തീയതിയാണ്. അതിൻ്റെ ഒരു കൾമിനേഷൻ നമ്മൾ 9-ാം തീയതി കനകക്കുന്നിൽ വെച്ച് നടത്തും. അതിൽ വിജയിക്കുന്നവർക്ക് അവിടെ വെച്ചിട്ട് അതിൻ്റെ കൺക്ലൂഷനിൽ വെച്ചിട്ട് അവർക്കുള്ള സമ്മാനം കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ കോൺക്ലേവിൻ്റെ പ്രചരണത്തിന്, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നടക്കാൻ പോകുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടാകണം. ജനങ്ങൾ അറിയണം ഇത് ഈ രംഗത്തുണ്ടാകുന്ന വികസനങ്ങൾ എവിടെ നമ്മൾ നിൽക്കുന്നു, ഇതൊക്കെ തന്നെ നമ്മുടെ പൊതുജീവിതത്തെ, നമ്മുടെ സ്വന്തം ജീവിതത്തെയൊക്കെ എങ്ങനെ ബാധിക്കും, ഈ ഒരു വിഷയങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.